കേരള സർവകലാശാലയിൽ വീണ്ടും vice chancellor syndicate പോര്. syndicate അറിയാതെ വി സി സ്വന്തം നിലയ്ക്ക് തസ്തിക രൂപീകരിച്ചു. സ്വന്തം ഓഫീസിൽ അഡീഷണൽ രജിസ്ട്രാറുടെ തസ്തികയാണ് സൃഷ്ടിച്ചത്. തസ്തിക സൃഷ്ടിക്കാനുള്ള അധികാരം സിൻഡിക്കേറ്റിനാണെന്ന് ഇടത് അംഗങ്ങൾ പറയുന്നു. വിഷയം അന്വേഷിക്കാൻ സ്റ്റാഫ് കമ്മിറ്റിയെ ചുമതലപ്പെടുത്തി. ഗോപാൽ ഷീല സനൽ നമുക്കൊപ്പം ചേരുന്നു. ഗോപാൽ ഷീല സനൽ, കേരള സർവകലാശാലയിൽ വീണ്ടും വി സിയും syndicate അംഗങ്ങളും തമ്മിലുള്ള പോരിലേക്ക് കാര്യങ്ങൾ എത്തുകയാണോ? ഇപ്പോൾ ഈ അഡീഷണൽ രജിസ്ട്രാറുടെ തസ്തിക സൃഷ്ടിച്ചതിൽ മാനദണ്ഡങ്ങൾ ലംഘിക്കുകയാണോ ഉണ്ടായത്?
അങ്ങനെയാണ് ഇടത് syndicate അംഗങ്ങൾ ആരോപിക്കുന്നത് സുജയ. കാരണം ഈ പുതിയ വൈസ് ചാൻസലറായി അന്ന് ഏതാനും വർഷങ്ങൾക്ക് മുൻപ് മോഹൻ കുന്നുമ്മൽ കേരള സർവകലാശാലയ്ക്ക് എത്തിയത് മുതൽ ഇടത് syndicate അംഗങ്ങളും വി സിയും തമ്മിൽ വലിയ പോരാണ് നടന്നു വരുന്നത്. ആ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അത് രൂക്ഷമാകുന്നു എന്ന് വേണം പറയാൻ. അതിന് കാരണം തൻ്റെ സ്വന്തം ഓഫീസിലുള്ള, അതായത് വൈസ് ചാൻസലറുടെ ഓഫീസിലുള്ള സ്ഥാനക്കയറ്റത്തിൻ്റെ ഭാഗമായി അദ്ദേഹം പുതിയൊരു തസ്തിക, അഡീഷണൽ രജിസ്ട്രാർ സ്ഥാനത്തേക്കൊരു തസ്തിക സ്വയം സൃഷ്ടിച്ചു എന്നതാണ് ഈ പരാതിക്ക് ആധാരമായ കാര്യം. syndicate പറയുന്നത് ഇത്തരത്തിലൊരു തസ്തിക സൃഷ്ടിക്കുന്നതിനുള്ള അധികാരം syndicate എന്ന ബോഡിക്ക് മാത്രമാണ്. vice chancellor നിയമവിരുദ്ധമായി ഇല്ലാത്ത അധികാരം ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം നിലയ്ക്ക് ഒരു തസ്തിക സൃഷ്ടിച്ച് തൻ്റെ ഇഷ്ടക്കാരെ അവിടെ ചുമതലപ്പെടുത്തുകയായിരുന്നു എന്നാണ് syndicate ആരോപിക്കുന്നത്. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ syndicate യോഗത്തിൽ ഇടതംഗങ്ങളും വൈസ് ചാൻസലറും തമ്മിൽ വലിയ തർക്കമുണ്ടാവുകയും ആ തർക്കത്തിനൊടുവിൽ ഈ വിഷയം അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ട് സർവകലാശാലയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലുള്ള സ്റ്റാഫ് കമ്മിറ്റിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അടുത്ത syndicate യോഗത്തിനകം ഈ വിഷയം സംബന്ധിച്ച് വിശദമായ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും എവിടെയാണ് വീഴ്ചയുണ്ടായത്, vice chancellor ഇത്തരത്തിൽ നിയമവിരുദ്ധമായ പ്രവർത്തനമാണോ നടത്തിയതെന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചതിന് ശേഷം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് സ്റ്റാഫ് കമ്മിറ്റിക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ഗോപാൽ ഷീല സനലാണ്. syndicate അറിയാതെ സ്വന്തം നിലയ്ക്ക് തസ്തിക രൂപീകരിച്ചു എന്നതാണ് വി സിക്കെതിരെ ഇടത് syndicate അംഗങ്ങൾ ഉയർത്തുന്ന ആരോപണം. ഇക്കാര്യത്തിൽ വി സിയുടെ പ്രതികരണം അടക്കം എന്താണെന്ന് അറിയാൻ നമുക്ക് കാത്തിരിക്കാം.